എല്ലാ മാന്യ പ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് തൃക്കേട്ട നക്ഷത്രക്കാർ ജീവിത വിജയത്തിനായി തിരിച്ചറിഞ്ഞിരിക്കേണ്ട ചില അത്യാവശ്യ കാര്യങ്ങളെക്കുറിച്ചാണ്. എല്ലാ തൃക്കേട്ട നക്ഷത്രക്കാരും ഈ വീഡിയോ കണ്ടിരിക്കേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും വൃശ്ചികം രാശിയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്. അതായത് വൃശ്ചിക കൂറുകാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ എന്നർത്ഥം. തൃക്കേട്ട നക്ഷത്രക്കാർ അസുരഗണത്തിൽ വരുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെയാകാം പെട്ടെന്ന് ശോഭിക്കുന്നവരായിരിക്കും ഏറിയ കൂറും പേരും. ഇവർ മുൻകോപമുള്ളവരാണ്. അതുപോലെ തന്നെ ആത്മാഭിമാനത്തിനും സ്വാതന്ത്ര്യത്തിനും വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഇവരുടെ പ്രകൃതി കൊണ്ടും ചില പ്രത്യേകതകൾ കൊണ്ടുമൊക്കെ ഇവരെ പലരും തണ്ടന്മാരായിട്ടൊക്കെ കണക്കാക്കാറുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിവർത്തനങ്ങൾക്ക് വിധേയരായി കാണപ്പെടുന്ന നക്ഷത്രക്കാരുമാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഏതാണ്ട് മുപ്പത്തിയഞ്ച് വയസ്സ് വരെ ഈ പരിവർത്തനങ്ങൾ ഇവരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നാൽപ്പത് വയസ്സിന് ശേഷം ജീവിതത്തിൽ പുരോഗതി പ്രാപിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേരും. വളരെ അപൂർവം പേർ ഗൃഹനിലയുടെ ഗുണം കൊണ്ടും മറ്റുമൊക്കെ കുട്ടിക്കാലം മുതലേ തന്നെ അനുഗ്രഹീതരായിട്ടൊക്കെ ജീവിത സൗഭാഗ്യങ്ങളൊക്കെ നേടിയെടുത്ത് വരാറുണ്ടെങ്കിലും ഏകദേശം എഴുപത് ശതമാനം പേരുടെ കാര്യത്തിലും അവർ ഉയർന്ന ഒരു പുരോഗതിയിൽ എത്തിച്ചേരുന്നത് നാൽപ്പത് വയസ്സിന് ശേഷമായിരിക്കും എന്നുള്ളതാണ് കണ്ടുവരുന്ന കാര്യം. ഇവർ കഠിനാധ്വാനികളാണ്. അതുപോലെ തന്നെ സത്യങ്ങൾ എവിടെയും വിളിച്ചു പറയുന്നവരാണ്. ചിലപ്പോൾ അപ്രിയസത്യങ്ങൾ പോലും വിളിച്ചു പറയുന്നവരാണ്. പലർക്കും സ്വജനങ്ങളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും പറയത്തക്ക പ്രയോജനങ്ങൾ ലഭിക്കാറില്ല. അതുപോലെ തന്നെ നാടും വീടും ഉപേക്ഷിച്ച് വിദേശത്തും അന്യദേശത്തും ജോലി ചെയ്യുകയും അവിടെ അവരുടേതായ ചില നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്നവരായിട്ടാണ് ഏറിയ കൂറും പേരെയും കണ്ടുവരുന്നത്. ഞാൻ തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ച് അവരുടെ പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പൂർണ്ണമായും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നേരത്തെ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ടേകാൽ ലക്ഷം പേർ ആ വീഡിയോ ഇതിനോടകം കണ്ടിട്ടുമുണ്ട്. അപ്പോൾ പലരും എന്നോട് അതിൽ ചോദിച്ചിരുന്നു, വൃശ്ചിക കൂറിൽ ജനിച്ചതുകൊണ്ട് തന്നെ ചന്ദ്രൻ നീചത്തിലാണ്, ചന്ദ്രന് ബലമില്ലാത്തത് കൊണ്ട് ആണോ ഞങ്ങൾക്ക് ജീവിതത്തിൽ പലപ്പോഴും പരാജയങ്ങൾ സംഭവിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവരിൽ പലരോടും ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാമെന്നും ജീവിത വിജയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാമെന്നും പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ വീഡിയോ. ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ കാണുക. അതിൽ തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ പൊതുവായ എല്ലാ സവിശേഷതകളെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ജീവിത വിജയത്തിനായി തൃക്കേട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. എനിക്ക് തൃക്കേട്ട നക്ഷത്രക്കാരെക്കുറിച്ച് വളരെ നന്നായിട്ട് അറിയാം. പ്രധാനമായിട്ടും എൻ്റെ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ളതും തൃക്കേട്ട നക്ഷത്രത്തിലാണ്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കൺസൾട്ടേഷന് എന്നെ സമീപിക്കുന്നവരും തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിലെ ജയാപജയങ്ങളെക്കുറിച്ചും ഇവർ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ഇവരുടെ നേട്ടങ്ങളെക്കുറിച്ചും ഒക്കെ നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ പൊതുവായ ഫലങ്ങളിൽ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നെഗറ്റീവ് ഷെയ്ഡുകളെക്കുറിച്ചാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, നെഗറ്റീവ് ഷെയ്ഡുകൾ ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചാൽ ജീവിതത്തിൽ വിജയത്തിലെത്താൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ജീവിത വിജയത്തിന് വേണ്ടി തൃക്കേട്ട നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിലേക്ക് തന്നെ കടന്നു പോകും. ആദ്യമേ തന്നെ പറഞ്ഞു, മുൻകോപമുള്ളവരാണ്. അത് മാറ്റി നിർത്താൻ പ്രയാസമാണെന്നറിയാം. കാരണം കാരണം അസുരഗണത്തിൽപ്പെട്ടവർക്ക് മുൻകോപം ജാസ്തിയായിട്ടുണ്ടാവും. പക്ഷേ എടുത്തുചാട്ടം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ കണ്ടുവരുന്നൊരു കാര്യമാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ട ജീവിത വിജയത്തിന് അനിവാര്യമാണ്. കാരണം പല കാര്യങ്ങളിലും ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടം ജീവിതത്തിൽ പലപ്പോഴും വരെ പല പ്രതിസന്ധികളിലും കൊണ്ട് എത്തിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടുന്നതിന് മുമ്പ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ പ്രതികരിക്കാവൂ എന്ന കാര്യം തൃക്കേട്ട നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ എടുത്തു ചാടിയിട്ടുള്ളതിൻ്റെ പരിണത ഫലമായി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടുള്ളവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ എന്നുള്ള കാര്യം വ്യക്തമായിട്ടും അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടങ്ങളിൽ പലവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇരുപത് വയസ്സ് മുതൽ തന്നെ ജീവിതത്തിലെ സ്വതന്ത്രമായ പന്താവിലൂടെ സഞ്ചരിക്കുന്നവരാണ്. പത്ത് മുപ്പത്തിയഞ്ച് വയസ്സ് വരെ, ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സ് വരെ പല പ്രതിസന്ധികളെയും ഫേസ് ചെയ്യേണ്ടി വരും. പലതരത്തിലുള്ള പ്രതിസന്ധികളും ഇവരെ പലപ്പോഴും പിന്നോട്ടടിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. അവിടെ തളർന്നു പോകരുത് എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള പലരും നിങ്ങളുടെ അത്രയും കഴിവില്ലാതിരുന്നിട്ടും ഉയരങ്ങളിലേക്ക് കയറിപ്പോകുന്നു എന്നുള്ളൊരു നിരാശ നിങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിൽ നിരാശപ്പെടേണ്ടതില്ല. കാരണം നാൽപ്പത് വയസ്സിന് ശേഷം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയരങ്ങളിൽ എത്തുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അതിൻ്റെ കാരണം പെട്ടെന്നുണ്ടാകുന്ന ഒരു ഉയർച്ചയല്ല അതെന്ന് മനസ്സിലാക്കുക. ഈ മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് നിങ്ങൾ നേടിയെടുക്കുന്ന അറിവുകളും ജീവിതത്തിൽ നിങ്ങൾ സഞ്ചരിച്ച കല്ലും മുള്ളും നിറഞ്ഞ പാതകളും ഒക്കെ നിങ്ങളുടെ പിന്നീടുള്ള നേട്ടങ്ങളിലേക്കാണ് നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരാശരാകാൻ പാടില്ല. കഠിനാധ്വാനം ഉള്ളവരായതുകൊണ്ട് തന്നെ അത് തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോവുക. നാൽപ്പത് വയസ്സിന് ശേഷം പിന്തിരിഞ്ഞ് നോക്കേണ്ട ഒരവസ്ഥ വരുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അതുവരെ ഉണ്ടാകുന്ന നെഗറ്റീവായി നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളെ മറന്നുകൊണ്ട് പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഒരു നെഗറ്റീവായിട്ട് പറയാവുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ ആത്മാഭിമാനത്തെ ബാധി, അതായത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും പെട്ടെന്ന് ക്ഷോഭിച്ച് പരവശരാകുകയും തങ്ങൾക്ക് എന്തുപകാരം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പോലും അതൊന്നും പരിഗണിക്കാത്ത കൊണ്ട് മുഖത്തടിച്ച പോലെ മറുപടി പറയുകയും ചെയ്യും. അതിൻ്റെ ഫലമായി ഏറ്റവും ഏറ്റവും അടുത്ത മിത്രങ്ങൾ പോലും ശത്രുക്കളായി തീരാറുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെ സഹായിച്ചിട്ടുള്ളവരെ നമ്മൾ മറന്നുകൊണ്ട് ഒരിക്കലും പെരുമാറാൻ പാടില്ല. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കി വയ്ക്കുകയേ ഉള്ളൂ. അത് ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് ഷെയ്ഡാണ് ഈ എടുത്തുചാട്ടം എന്നുള്ളത് ആദ്യം പറഞ്ഞു. കൂടെ കൂടാതെ സഹായിച്ചവരെ മറക്കാനും പാടില്ല. അതുപോലെ തന്നെ മറ്റൊരു വിഷയമെന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രക്കാർ ആരെ സഹായിക്കുന്നവരാണ്. പക്ഷേ ഈ സഹായിച്ചവരാരും പലപ്പോഴും പിന്നീട് ഇവരെ വേണ്ട രീതിയിൽ പരിഗണിക്കാറില്ല എന്നുള്ളത് അവർക്ക് നിരാശയ്ക്ക് കാരണമായി തീരാറുണ്ട്. അതുകൊണ്ട് തന്നെ സഹായിക്കുമ്പോൾ അത് അർഹിക്കുന്നവർക്കാണോ സഹായം കൊടുക്കേണ്ടത് അല്ലെങ്കിൽ കൊടുക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുന്നത് ഉചിതമായിരിക്കും. അല്ലെങ്കിൽ പലപ്പോഴും നിരാശയ്ക്ക് കാരണമായി തീരുന്നതും ആയിരിക്കും. അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞു, മാതാപിതാക്കളിൽ നിന്നൊക്കെ പലപ്പോഴും പലർക്കും പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. അത് ഈ നക്ഷത്രക്കാർക്ക് പൊതുവേ വന്നു ഭവിക്കുന്നൊരു കാര്യമാണ്. അതിനെക്കുറിച്ചാണ് പലരും ചോദിച്ചിരുന്നത്. ചന്ദ്രൻ്റെ ബലമില്ലായ്മയാണോ കാരണമെന്നോട് ചോദിച്ചത്. ശരിയാണ്, ചന്ദ്രന് നീചരാശിയാണ് വൃശ്ചികം. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലർക്കും ചന്ദ്രൻ്റെ കാരകത്വവും മാതൃകാരകത്വവും മനസ്സിൻ്റെ കാരകത്വവും ഒക്കെ ആയതുകൊണ്ട് തന്നെ മാതാവിന് രോഗം അതുപോലുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരാനും അല്ലാത്തപ്പോൾ മാതാവിൽ നിന്ന് പലപ്പോഴും സഹായങ്ങളും ഒക്കെ അർഹിക്കുന്ന രീതിയിൽ ലഭിക്കാതിരിക്കാനും ഒക്കെ കാരണമായി തീരാം പലർക്കും.
അതുപോലെ തന്നെ സ്വജനങ്ങളിൽ നിന്നും അത്തരം അവസ്ഥകളൊക്കെ ഉണ്ടാകാം. അതിനേക്കാളൊക്കെ ഉപരിയായി ഈ ചന്ദ്രന്റെ ബലമില്ലാത്തത് കൊണ്ട് മാനസികമായ സമ്മർദ്ദങ്ങളെ പലപ്പോഴും അതിജീവിക്കാൻ കഴിയാതെ വരുന്നവരുമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. നേരെ മറിച്ച് ചന്ദ്രൻ നീചനാണെങ്കിലും നീചഭംഗം ചെയ്ത് നിൽക്കുന്നവർ ഉണ്ടെങ്കിൽ, അതായത് നീചഭംഗ രാജയോഗത്തോട് കൂടിയ തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയേറെ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരുന്നതായിരിക്കും. അതൊക്കെ ഗ്രഹനില കൂടി നോക്കി പരിശോധിക്കേണ്ട കാര്യമാണ്. ഗ്രഹനില മനസ്സിലാക്കിയിരിക്കുന്നത് ഏറ്റവും ഗുണകരമായിരിക്കും. അതനുസരിച്ച് പ്രവർത്തിക്കുന്നതും ജീവിത നേട്ടങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഇതൊക്കെ നെഗറ്റീവ് ഷെയ്ഡുകളിൽ വരുന്ന കാര്യങ്ങളാണെങ്കിലും അതിനെ പോസിറ്റീവാക്കി മാറ്റാൻ കഴിയുന്നതാണ്. അങ്ങനെ പോസിറ്റീവാക്കി മാറ്റുമ്പോഴാണ് ജീവിതത്തിൽ ഉയർന്ന വിജയങ്ങൾ എത്തിച്ചേരുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർ കഠിനാധ്വാനികളായതുകൊണ്ടും ഏതൊരു കർമ്മമേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരായതുകൊണ്ടും ജീവിത വിജയം എന്ന് പറയുന്നത് തീർച്ചയായും ഉണ്ടാകുന്നതായിരിക്കുന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഏകദേശം നാൽപ്പത് വയസ്സ് കഴിഞ്ഞായിരിക്കുമെന്ന് മാത്രം. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഗ്രഹനില നോക്കിയുള്ള വിവാഹം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പുരുഷന്മാരുടെ വിവാഹ ജീവിതത്തിൽ പറയത്തക്ക പ്രതിസന്ധികളില്ലെങ്കിലും സ്ത്രീകളുടെ വിവാഹ ജീവിതത്തിൽ പലതരം പ്രതിസന്ധികളും കണ്ടുവരുന്നുണ്ട്. അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വിവാഹമൊക്കെ ആണെങ്കിൽ അത്തരം ദോഷങ്ങളെയൊക്കെ കുറയ്ക്കാൻ കഴിയുന്നതും ആയിരിക്കും. അതുപോലെ പൊതുവെ ഒരു ചൊല്ലുണ്ട്, തൃക്കേട്ടയ്ക്ക് തലക്കേട്ടയില്ല എന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ സത്യമല്ല. അത് ചില പ്രത്യേക ദിവസങ്ങളിൽ പ്രത്യേക കാലഹോരകളിലൊക്കെ ജനിക്കുന്നവർക്ക് മാത്രം ഭവിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ അതൊന്നും കാര്യമായി എടുക്കാൻ പാടില്ല. കാരണം തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ടവരുടെ ജ്യേഷ്ഠ സഹോദരൻ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ തലയിൽ വന്ന് വീഴുന്നതാണ്. ഒരു കാരണവശാലും അങ്ങനെ തൃക്കേട്ടയുടെ ജനിച്ചതുകൊണ്ട് സംഭവിക്കുന്നതല്ല. അത് അങ്ങനെ സംഭവിക്കണമെങ്കിൽ തന്നെ ചില പ്രത്യേക ദിവസങ്ങളിൽ ചില പ്രത്യേക കാലഹോരയിലൊക്കെ ജനിക്കണം. ആ കാലഹോര ഹോരയനുസരിച്ചും കാലഹോര അനുസരിച്ചും ആ ദിവസം അനുസരിച്ചും ഒക്കെ മാത്രമേ അത് സംഭവിക്കാറുള്ളൂ. എങ്കിൽ പോലും പൂർണ്ണമായിട്ടും അങ്ങനെ സംഭവിക്കണമെന്നില്ല. പക്ഷേ പലർക്കും അങ്ങനെ പേരുദോഷം വന്ന് വീഴാറുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. തൃക്കേട്ടയ്ക്ക് തലക്കേട്ടയില്ല എന്നുള്ളൊരു ചൊല്ലുള്ളത് കൊണ്ട് തന്നെ പല തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഇത്തരത്തിലുള്ള പേരുദോഷങ്ങൾ ഭവിക്കാറുണ്ട്. പക്ഷേ അതിൽ അതേ പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. അതിനെക്കുറിച്ചോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല. പറയുന്നവർ പറയട്ടെ എന്ന് വിചാരിച്ചാൽ മാത്രം മതി. പക്ഷേ ഗ്രഹനില നോക്കി വേണം വിവാഹാദി മംഗളകർമ്മങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള കാര്യം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ പരിപൂർണമായൊരു വിജയം ഉണ്ടാകുന്നതായിരിക്കും. അതുവരെ ഉണ്ടായ തിക്താനുഭവങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു ജീവിതത്തിലേക്ക് കടന്നു കയറാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അതുവരെ ഉണ്ടാകാവുന്ന ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളെയുമൊക്കെ ജീവിതത്തെ വളരെ പോസിറ്റീവായി കാണുകയും ആ തിക്താനുഭവങ്ങൾ ജീവിതത്തിൽ ഊർജമായി കൊണ്ടുപോവുകയും ചെയ്താൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പരിപൂർണ്ണ വിജയം നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നത് ജനനം ബുധദശയിൽ തന്നെയാണ്.
ഒരു പത്ത് വയസ്സൊരു ബുധദശാകാലമായിരിക്കും. ഏകദേശം പതിനേഴ് വർഷത്തിൽ പത്ത് വർഷം ഏകദേശം കണക്കാക്കാവുന്നതാണ്. പിന്നീട് വരുന്ന കേതുദശാകാലം ഏഴ് വർഷക്കാലം. അതിനുശേഷം ശുക്രദശാകാലം, ശുക്രൻ ഗ്രഹനിലയിൽ അനുകൂലമായി നിൽക്കുകയാണ് എങ്കിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഉള്ളവർക്ക്, ഗ്രഹനിലയിൽ ശുക്രൻ അനുകൂലമായിട്ടുള്ളവർക്ക് ആ ഒരു ഇരുപത് വർഷക്കാലം വളരെ ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് മുപ്പത്തിയേഴ് വയസ്സ് കഴിഞ്ഞ് ശുക്രദശ കഴിഞ്ഞ് പിന്നെ രവിദശാകാലം, രവിദശാകാലം കഴിഞ്ഞ് ചന്ദ്രദശാകാലം, പിന്നെ ചൊവ്വയുടെ ദശാകാലം, രാഹുവിൻ്റെ ദശാകാലം, ഏറ്റവും ഒടുവിൽ വ്യാഴദശാകാലം. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. ഈ ദശാകാലങ്ങളിൽ ഏത് ദശകളാണോ അതിന് അപഹാരങ്ങളും ഒക്കെ നോക്കി വേണ്ട വഴിപാടുകളുമൊക്കെ ചെയ്ത് ക്ഷേത്ര ദർശനവും അവരവരുടെ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അനുഷ്ഠിച്ച് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ദോഷങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നതായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഗ്രഹനില നോക്കി ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ്. പൊതുവേ ഈശ്വരവിശ്വാസികളാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. കഠിനമായ ഈശ്വരവിശ്വാസമുള്ളവരും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനമുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ തീർച്ചയായും വിജയങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറയാം. ചിലർ ജീവിതത്തിൽ തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ലഹരിക്കടിപ്പെട്ടു പോകാറുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാർ അത്തരം കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ തൃക്കേട്ട നക്ഷത്രക്കാർ ലഹരിക്ക് അടിപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരാൻ വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇക്കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഇതൊക്കെയാണ് തൃക്കേട്ട നക്ഷത്രക്കാരെ കുറിച്ച് അവരുടെ നെഗറ്റീവ് ഷെയ്ഡുകളെ കുറിച്ച് പറയാനുള്ളത്. പോസിറ്റീവ് ഷെയ്ഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അവരുടെ സ്വഭാവത്തിൽ ഒരുപാട് പോസിറ്റീവ് സൈഡുകളുണ്ട്. അതിൽ നെഗറ്റീവ് ഷെയ്ഡുകൾ ഈ പറഞ്ഞൊക്കെയാണ്. അതൊക്കെ മനസ്സിലാക്കി പരമാവധി അതിലൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ ജീവിത വിജയം സുനിശ്ചിതമായും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ തൃക്കേട്ട നക്ഷത്രക്കാർക്കും എല്ലാവിധ ജീവിതത്തിൽ എല്ലാ ഗുണാനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണാം. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി അറിയിക്കാവുന്നതാണ്. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.